സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നടി സ്വാസികേൻ്റെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്. രണ്ട് ദിവസമായി വന്നിട്ട് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കലായിരുന്നു. അപ്പോഴതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളിങ്ങനെ സ്വാസിക പറയുന്നുണ്ട്. അതായത് എങ്ങനെ ഒരു കുലസ്ത്രീയാകാം, എങ്ങനെ ഒരു കുലസ്ത്രീക്ക് പഠിക്കാം എന്നുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഇൻ്റർവ്യൂ കാണണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുലസ്ത്രീ ആകണമെങ്കിൽ ഭർത്താവിൻ്റെ കാല് തൊട്ട് തലയിൽ വെക്കണം, അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കണം, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പ്രാർത്ഥിക്കണം, ഭർത്താവിൻ്റെ അടിമയായിട്ട് ജീവിക്കണം. ഇതൊക്കെയാണ് സ്വാസിക പറയുന്നത്. അത് വേറെ ആരും ചെയ്യണമെന്ന് പറയുന്നില്ല. പക്ഷേ ഞാൻ ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ അച്ഛനും അമ്മയും ഇങ്ങനെ ചെയ്യാറില്ല, എൻ്റെ മുത്തച്ഛനും മുത്തച്ഛിയും ഇങ്ങനെ ചെയ്യാറില്ല, പക്ഷേ ഞാൻ ചെയ്യുന്നത് ഇതാണ് എന്ന് വരുത്തി തീർക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതൊരു വലിയൊരു അഭിനയമായിട്ടാണ്. അതായത് ഇത് ആരെയൊക്കെയോ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനെയാണ്, ഞാൻ ഉത്തമയായ ഭാര്യയാണ്, ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ അടിമയായിട്ട് തന്നെയാണ് ജീവിക്കുന്നത് എന്ന് ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ഡയലോഗായിട്ട് മാത്രമാണ് എനിക്കിത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താവിൻ്റെ അടുക്കെ എങ്ങനെ ജീവിക്കണം എന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. അതിങ്ങനെ മറ്റുള്ളവരുടെ അടുത്ത് ഇങ്ങനെ പാടിക്കൊണ്ട് നടക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അതായത് സ്വകാര്യ ജീവിതം സ്വകാര്യമായിട്ട് വെച്ചാൽ പോരെ? എന്തിനാണിങ്ങനെ നാട് നീളെ പറഞ്ഞ് നടക്കുന്നത്? ഞാൻ ഭർത്താവിൻ്റെ അടിമയാണ്, ഞാൻ കാലുതൊട്ട് വന്ദിക്കുന്നതാണ്, അതുപോലെ തന്നെ ഞാൻ ഓടിച്ചിട്ട് പ്ലേറ്റിൽ നിന്ന് ബാക്കി കഴിക്കുന്നതാണ് എന്നൊക്കെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇത് ആരെയൊക്കെയോ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു ഒരു കോമഡി ആയിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാരണം ഈ നൂറ്റാണ്ടിലും ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ? ഇവരെന്ത് മെസ്സേജാണ് ഇതിൽ നിന്നും കൊടുക്കുന്നത്? അതായത് ഇനിയുള്ളവരൊക്കെ ഇങ്ങനെ ജീവിക്കണമെന്നാണോ ഇവർ കൊടുക്കുന്ന മെസ്സേജ് എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അതായത് ഒരു ലോജിക്കുമില്ലാത്ത ഇന്നത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ ഒരു കുട്ടികൾ പോലും അതുപോലെ അടിമയായി ഇരിക്കാൻ ഒരു കുട്ടികൾ പോലും ആഗ്രഹിക്കുന്നില്ല. അതായത് പണ്ടത്തെ കാലമൊന്നുമല്ല ഇത്, കാലങ്ങളൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ജോലിയുണ്ട്, എല്ലാവരും ജോലിക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ നല്ല രീതിയിൽ ജീവിക്കുന്നു, അവരുടെ സ്വകാര്യ ജീവിതമാണ്. ഇതിങ്ങനെ സ്ക്രീനിൽ വന്ന് വിളിച്ചു പറയുകയാണ് ഞാൻ അടിമയാണ്, ഞാൻ അടിമയാണ്, ഞാൻ അടിമയാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ സ്വാസിക പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പല അവസരങ്ങളും നഷ്ടമായിട്ടുണ്ട് എന്ന്. അത് സ്വാസികയുടെ മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചതുരം പോലെയുള്ള അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വേറെ പല സിനിമകളിലും എന്ന് പറഞ്ഞാൽ സ്വാസികയുടെ ഈ റോളുകൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും. ഈ ചതുരം എന്ന് പറയുന്ന സിനിമയിൽ ശരിക്കും ചതിക്കുകയാണ് ചെയ്തത് സ്വാസികേന. അതായത് സ്വാസിക പിന്നീട് വന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിങ്ങനെ ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ വെച്ചാണ് അഭിനയിച്ചത്, അതുമാത്രവുമല്ല അങ്ങനെയായിരുന്നു ഇങ്ങനെയാണെന്ന് ഒരുപാട് ന്യായീകരണങ്ങൾ നിരത്തുന്നുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയുള്ള ഒരു സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞാൽ അതായത് ഒരു കുടുംബാംഗങ്ങൾക്ക് പോലും പോയിട്ട് കാണാൻ കഴിയാത്തൊരു സിനിമ തന്നെയാണ് ചതുരം. അതെന്തിനാണ് എടുത്തതെന്ന് തന്നെ എനിക്ക് മനസ്സിലാകുന്നില്ല. ചതുരം പോലെയൊരു സിനിമ മലയാളത്തിൽ ആവശ്യമുണ്ടോ? അല്ല, ഇത ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പണ്ടത്തെ ആ ഒരു നമ്മളെ പന്ത്രണ്ട് മണി സിനിമയില്ലേ, അതൊക്കെ ആയിട്ട് എടുക്കേണ്ട ഒരു സിനിമയാണ്. എല്ലാവരും പറയും ഇത് ജീവിതത്തിൽ സംഭവിക്കുന്നതല്ലേ, അങ്ങനെയല്ലേ, മാങ്ങയല്ലേ തേങ്ങയല്ലേ. ഒരു സ്ത്രീൻ്റെ ജീവിതം നശിച്ചു, അത്രയേ ഉള്ളൂ. സ്വാസിക എന്ന് പറയുന്ന ഒരു നടിയുടെ ജീവിതമാണ് അവിടെ നശിച്ചത്. അതായത് അവരുടെ അഭിനയ ജീവിതം, അവർക്ക് പിന്നീട് കിട്ടുന്ന റോളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള റോളുകളാണ്. അവരെ നല്ല റോളുകളിലേക്ക് ആരും വിളിക്കുന്നില്ല. വിളിച്ചു കഴിഞ്ഞാൽ ഇനി അവർ സിനിമയിലുണ്ടെങ്കിൽ ആരും കാണാൻ കൂട്ടാക്കിയില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതുപോലെ പല പല ആൾക്കാർക്കും സംഭവിച്ചിട്ടുണ്ട്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് നടന്മാർക്കിത് സംഭവിച്ചിട്ടുണ്ട്. ഒരു സിനിമയിലേക്ക് വിളിക്കും, വിളിച്ചു കഴിഞ്ഞാലെന്ന് പറഞ്ഞാൽ പിന്നെ സിനിമ ഇറങ്ങുമ്പോഴേക്ക് മറ്റു പല രംഗങ്ങളുമായിരിക്കും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ നടൻ സലീംകുമാറിന് സംഭവിച്ചിട്ടുണ്ട്. സലീംകുമാർ ഒരു സിനിമയിൽ, അതായത് കിന്നാരത്തുമ്പികൾ എന്ന് പറയുന്ന ഒരു സിനിമയിൽ അയാൾ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ അഭിനയിക്കുമ്പോഴത് നല്ല സിനിമയാണ്. പിന്നീട് ബിറ്റും കാര്യങ്ങളൊക്കെ ചേർത്തിട്ട് തിയേറ്ററിൽ ഇറക്കിയപ്പോൾ സലീംകുമാർ പറഞ്ഞു, എൻ്റെ പടം വെക്കരുത് പോസ്റ്ററിൽ, അത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും ഇത് ഇറക്കിക്കോന്ന്. അവസാനം നമുക്കെല്ലാവർക്കും അറിയാം കിന്നാരത്തുമ്പികൾ എന്ന് പറയുന്ന സിനിമ എങ്ങനെയുള്ളതായിരുന്നു എന്ന്. അതിൻ്റെ മറ്റൊരു വേർഷൻ, അതായത് അതുപോലെയല്ല, അതിനെക്കാട്ടിയും കുറച്ച് കൂടുതലായിട്ടാണ് ചതുരം എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഓവർ തന്നെയാണ്. ഓവറായി കഴിഞ്ഞാലേ ആൾക്കാർ ശ്രദ്ധിക്കുള്ളൂ എന്ന് പറയുന്നത് പോലെ അതിൻ്റെ അകത്ത് കുറച്ച് ഓവറാണ്. അതിൻ്റെ അകത്തുള്ള നിർമ്മാതാക്കളും അതുപോലെ സംവിധായകനായി കഴിഞ്ഞാലും തിരക്കഥാകൃത്തായി കഴിഞ്ഞാലും ഇവരെല്ലാവരും കൂടി ചേർന്ന് സ്വാസികയെ ഇത് ഭയങ്കര സംഭവമായിരിക്കും, നീ അഭിനയിച്ചു കഴിഞ്ഞാൽ ഇത് പൊളിക്കും, നിനക്ക് പിന്നീട് എല്ലാ സിനിമയിലും സിൽക്ക് സ്മിതയെ പോലെ ആയിരിക്കും, കാരണം ഒരുപാട് റോളുകൾ വരും എന്നുള്ള ഇതിൽ ഒരുപാട് വാഗ്ദാനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോഴേ സ്വാസിക വിചാരിച്ചു ഇത് തന്നെ അവസരം, എന്നാൽ പിന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെയൊരു കൂറ സിനിമയിൽ അഭിനയിക്കേണ്ട ഒരു കാര്യവും സ്വാസികക്കുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. എന്തിനായിരുന്നു അഭിനയിച്ചത്? അപ്പം ഇങ്ങനെയുള്ള സിനിമയിൽ അഭിനയിക്കുകയും ഒരു ഒരു ഇതിൽ പറയുമ്പോൾ ഇങ്ങനെയുള്ള സിനിമയിൽ ഒരു സൈഡിൽ അഭിനയിക്കുന്നു, മറ്റൊരു സൈഡിൽ പറയുമ്പോൾ ഞാൻ ഭയങ്കരമായ ഉത്തമയായ ഭാര്യയാണ്, കുടുംബസ്ത്രീയാണ്, കുലസ്ത്രീയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ബദ്ധപ്പാട്, അതാണ് ഞാനിവിടെ കാണുന്നത്. അല്ലാതെ വേറെയൊന്നുമല്ല. ഇപ്പോൾ സ്വാസികയ്ക്ക് ഈ കുടുംബത്തെ പറ്റിയിട്ട് ഇവിടെ പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? കുടുംബത്തെ ഇവിടെ വലിച്ചിഴക്കേണ്ട ആവശ്യമുണ്ടോ? ഒരിതുമില്ല. അതായത് അവരുടെ ഇൻ്റർവ്യൂ ആയി അവരത് കഴിഞ്ഞു അങ്ങ് പൊയ്ക്കോളാം. സിനിമയെ പറ്റി പറയാൻ പറഞ്ഞാൽ സിനിമയെ പറ്റി പറയുക, അല്ലാതെ കുടുംബത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഭാര്യയാണെന്നറിയാം, കല്യാണം കഴിച്ചിട്ടുണ്ടെന്നറിയാം, അത് എങ്ങനെയാണ് നിങ്ങൾ ജീവിക്കുന്നത് എന്നൊന്നും ആർക്കും അറിയേണ്ട ആവശ്യമില്ല. പിന്നെ അവിടെ ആരെ ബോധിപ്പിക്കാനാണ് ഇതുപോലെയുള്ള നാടകം, അതായത് ഇതുപോലെ പറഞ്ഞു വരുത്തുന്നത്? മറ്റുള്ളവർക്ക് എന്ത് മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത്? നിങ്ങളുടെ ഏതെങ്കിലും ഒരു സിനിമ, എനിക്ക് തോന്നുന്നില്ല, ഈ കടുവ എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ മോഹൻലാലിൻ്റെ ഒരു സിനിമയുണ്ട്. ഇതിൻ്റെ രണ്ടെണ്ണം കാറ്റേ ഉള്ളൂ ഈ ശരിക്ക് കണ്ടിരിക്കാൻ പറ്റുന്നത്. ബാക്കിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള റോളുകൾ തന്നെയാണ്. അതായത് ഇതുപോലെയുള്ള റോളുകൾ അവർക്ക് കൊടുത്ത് അവരെ അങ്ങനെ ആക്കി തീർക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ സ്വാസിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നടിയാണ്. അവർ പറയുന്നത് പോലെ ഈ ഫഹദ് ഫാസിലിൻ്റെയോ ദുൽഖർ സൽമാൻ്റെയോ നായികയായിട്ടൊന്നും ഞങ്ങളെ കാണാൻ കഴിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദുൽഖറിൻ്റെ നായികയാകാനും ഫഹദിൻ്റെ നായികയാകാനും ഒക്കെ സ്വാസിക ബെസ്റ്റാണ്. സ്വാസികക്കൊരു കുറവുമില്ല, സ്വാസിക നല്ലൊരു രീതിയിൽ അഭിനയിക്കും. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ സീരിയലിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ മുഖം കാണാൻ ഭയങ്കര ഇതാണ്, വിഷമമാണ്. ആരാണത് പറഞ്ഞത്? ഏതൊരു സംവിധായകനോ ഇല്ലെങ്കിൽ ഏതൊരു നിർമ്മാതാവോ പറഞ്ഞിട്ടുണ്ടാകും. ജനങ്ങൾക്ക് അങ്ങനത്തെ വേർതിരിവൊന്നുമില്ല. അതായത് സീരിയൽ അഭിനയിക്കുന്നു, സിനിമയിൽ അഭിനയിക്കുന്നു എന്നുള്ള ഒരു വേർതിരിവും ജനങ്ങളില്ല. ഈ വേർതിരിവ് ഉണ്ടാക്കുന്നത് ആരാണ്? സിനിമാക്കാരാണ്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഒരു വലിയ സംഭവമാണെന്ന് ചില ആൾക്കാരുടെ ഒരു മനസ്സിൽ മനസ്സിലിരിപ്പുണ്ട്. ആ ഒരു തമ്പ്രാങ്കളി ഉണ്ടല്ലോ. അപ്പോൾ സീരിയൽ അഭിനയിക്കുന്നവരോടൊക്കെ അവർക്ക് പുച്ഛമാണ്. പക്ഷേ ഇത് ഇന്ന് അതൊക്കെ പോയി അവിടുന്ന്. ഇന്ന് എന്ന് പറയുന്നത് സിനിമ എല്ലാവർക്കും എടുക്കാം, സിനിമ ആർക്ക് വേണമെങ്കിലും ചെയ്യാം, ആർക്ക് വേണമെങ്കിലും അഭിനയിക്കാം എന്നുള്ള ഇതിൽ വന്നപ്പോഴേ ഇന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയി. ഇന്ന് ആരും അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഏത് മേഖലയിൽ സീരിയലിൽ വേണമെങ്കിൽ സീരിയലിൽ അഭിനയിക്കാം, സിനിമയിൽ വേണമെങ്കിൽ സിനിമയിൽ അഭിനയിക്കാം, ഇതിനൊന്നും ഒരു തടസ്സവുമില്ല. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ ചതുരം എന്ന് പറയുന്ന സിനിമ, അതാണ് സ്വാസികയുടെ ആ സിനിമ എല്ലാവർക്കും ഓർമ്മ വരുന്നത്. അതിൻ്റെ അകത്തുള്ള ഇത്രയും വൾഗറായിട്ടുള്ള കുറേ സീനുകൾ അഭിനയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലായിരുന്നു. തുറന്നു പറയായിരുന്നു, സംവിധായകനോട് തുറന്നു പറയാം എനിക്കിത് കഴിയില്ല, കാരണം എന്താ വെച്ചാൽ പണ്ടത്തെ കാലമൊന്നുമല്ല, നല്ല രീതിയിൽ ജീവിക്കുന്നതാണ് പറയായിരുന്നു. അല്ലാതെ ഇങ്ങനെയുള്ള സിനിമകളിൽ ഇപ്പോഴും ഒരുപാട് കമൻറ്റുകളൊക്കെ ഞാൻ കണ്ടു, ഈ സ്വാസിക അതിൻ്റെ അകത്ത് ഭയങ്കരമായിട്ട് അഭിനയിച്ചു എന്നൊക്കെ. ഒരു തേങ്ങയില്ല അവിടുന്ന്, ഒരു തേങ്ങയില്ല, അതിൻ്റെ അകത്ത് അഭിനയമേ ഇല്ല. അതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കോ വേണ്ടിയിട്ട് ആരൊക്കെയോ ചേർന്നെടുത്ത സിനിമ, ഇത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് അതിൻ്റെ അകത്തുള്ള ഒരു രംഗമാണ് പുറകിലോട്ടുള്ള എന്തൊക്കെയോ ആയിട്ട്, അത് എന്തൊരു വൃത്തികെട്ട രീതിയിലാണ് എടുത്തിരിക്കുന്നത്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. വളരെ മോശമായ രീതിയിലാണ് ആ സിനിമ എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഇത് ഈ ഇൻ്റർവ്യൂവിൻ്റെ ഒരു ചെറിയൊരു ഭാഗം മാത്രമാണ്. ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ളത് നിങ്ങൾക്ക് കേൾക്കണമെങ്കിൽ കേൾക്കാം. അതായത് ഒരിക്കലും ഒരാളും ഒരാളുടെയും അടിമയായിട്ട് ജീവിക്കരുത്. അത് ഇഷ്ടമുള്ളവർ ജീവിച്ചോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാരും ഇത് പുറത്ത് വന്നിട്ട് പബ്ലിസിറ്റി ആക്കേണ്ട ആവശ്യവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ കാലം മാറുന്നതനുസരിച്ച് നമ്മൾ കോലവും മാറിക്കൊണ്ടിരിക്കണം, അത്രയേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് തന്നെ കുലസ്ത്രീ ആരും കളിക്കരുത്. നന്ദി, നമസ്കാരം.